കനത്ത വേനലിൽ ചുട്ടുപൊള്ളുകയാണ് സംസ്ഥാനം. ചൂടുകൂടിയതോടെ പാലക്കാട് ജില്ലയിൽ ജനജീവിതം ദുസ്സഹമായി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഏക്കർ കണക്കിന് കൃഷിഭൂമി കരിഞ്ഞുണങ്ങി. കുടിവെള്ള പദ്ധതികളും പ്രതിസന്ധിയിലായി. ജലസ്രോതസ്സുകൾ പലതും വറ്റി വരളുകയാണ്.
ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
വേനൽ കനത്തു, കൊടും ചൂടാണ്. പാലക്കാട് ജില്ലയിൽ പ്രതിദിനം നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെയാണ് താപനില ഉയരുന്നത്. ഇങ്ങനെ പോയാൽ എങ്ങനെയാകുമെന്നാണ് പാലക്കാട്ടുകാർ ചോദിക്കുന്നത്.
പൊതുവെ ചൂട് കൂടുതലുള്ള ജില്ലയാണ് പാലക്കാട്. പക്ഷേ ഇക്കുറി ചൂട് ജനജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ ബാധിച്ചിരിക്കുകയാണ്. പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങാനാവുന്നില്ല. സൂര്യാഘാതമേൽക്കാൻ സാധ്യതയുള്ളതിനാൽ നേരിട്ട് വെയിലേൽക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മുൻ വർഷങ്ങളിലേക്കാളും കൂടുതൽ ചൂടുണ്ടാവും. അപ്പം പാലക്കാട് ജില്ല എസ്പെഷ്യലി കേരളത്തിലെ ഏറ്റവും കൂടുതൽ ടെമ്പറേച്ചർ രേഖപ്പെടുത്തുന്ന ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല. ഈ ഉച്ച സമയത്ത്, അതായത് ഒരു പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി മൂന്ന് മണി വരെയുള്ള സമയത്ത് പുറത്തിറങ്ങി കളിക്കാതിരിക്കുക കുട്ടികൾ എസ്പെഷ്യലി. പിന്നെ ഉള്ളത് നമ്മുടെ ജോലിക്ക് ജോലിയെടുക്കുന്ന പുറത്ത് ജോലിയെടുക്കുന്ന ആൾക്കാർ ഈ പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ടെമ്പറേച്ചർ കൂടിയിരിക്കുന്ന സമയത്ത് പുറത്ത് ജോലി എടുക്കാതിരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക.
കൊടും വേനൽ രൂക്ഷമായ ജലക്ഷാമത്തിലേക്കാണ് നയിച്ചിരിക്കുന്നത്. ജില്ലയിലെ പ്രധാന ജലസ്രോതസ്സുകളിലെല്ലാം ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നു കഴിഞ്ഞു. കുടിവെള്ള പദ്ധതിയെയും മറ്റ് ജല ആവശ്യങ്ങളെയുമെല്ലാം വേനൽ സാരമായി തന്നെ ബാധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കാലവർഷത്തിനൊപ്പം വേനൽ മഴയും കൈയൊഴിഞ്ഞതോടെ ജില്ലയിലെ ജലസ്രോതസ്സുകൾ വറ്റി വരളുകയാണ്. മലമ്പുഴ, മംഗലം, കാഞ്ഞിരപ്പുഴ, വാളയാർ, മീങ്കര, പോത്തുണ്ടി, ചുള്ളിയാർ, ശിരുവാണി എന്നീ പ്രധാന ജലസംഭരണികളിലെല്ലാം ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നു. ഡാമുകളിൽ വെള്ളം കുറയുന്നത് കുടിവെള്ള പദ്ധതികളെയും പ്രതിസന്ധിയിലാക്കി. കൃഷിക്കാവശ്യമായ വെള്ളവും ലഭിക്കാത്ത അവസ്ഥയാണ്.
മഴ അറുപത് ശതമാനം വെള്ളത്തിൻ്റെ ഷോർട്ടേജാണ് ഇപ്പോൾ നമ്മുടെ ഡാമുകളിലുള്ളത്. അപ്പോൾ ആ ഷോർട്ടേജ് നമുക്ക് പ്രയാസമുണ്ടാക്കുമല്ലോ. അത് കുടിവെള്ളത്തിനെ ബാധിക്കും, എല്ലാവരെയും ബാധിക്കുമല്ലോ. അത് ബാധിക്കാതിരിക്കാനുള്ളൊരു ശ്രമമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. വലിയ മുഖ്യമന്ത്രി വളരെ താല്പര്യത്തോട് ഇടപെടുന്നുണ്ട്.
വേനലും ചൂടും കേരളത്തിൻ്റെ നെല്ലറയായ പാലക്കാട്ടിലെ നെൽകൃഷിയെയും സാരമായി തന്നെ ബാധിച്ചു. ഏക്കർ കണക്കിന് കൃഷിയാണ് വെള്ളമില്ലാതെ വരണ്ടുണങ്ങി നശിച്ചത്.
ജലദൗർലഭ്യം രൂക്ഷമായതോടെ പാലക്കാട് നെൽകൃഷിയും പ്രതിസന്ധിയിലാണ്. നെന്മാറ എലന്തംകുളമ്പ് അൻപത് ഏക്കർ പാടശേഖരമാണ് വെള്ളക്കുറവ് മൂലം കരിഞ്ഞുണങ്ങിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായത്. പോത്തുണ്ടി ഡാമിൽ നിന്നുള്ള വെള്ളം വരാതായതാണ് ഇക്കുറി ഇത്ര വലിയ നഷ്ടമുണ്ടാവാൻ കാരണം. മുപ്പതോളം കർഷകരുടെ പാടങ്ങളാണ് എലന്തംകുളമ്പിൽ മാത്രം കരിഞ്ഞുണങ്ങിയത്.
പോത്തിന്റെ വെള്ളം അണക്കപ്പാറയ്ക്ക് പോയി. അപ്പോൾ എലവഞ്ചേരി സൈഡ് ഒരു അമ്പത് ഏക്കറ ഉണങ്ങി.
അത് അതുകൊണ്ട് ഇവിടെ വെള്ളം വന്നില്ല, ജീവിച്ചില്ല. ആദ്യമായിട്ട് റിക്കാർഡിൽ ആദ്യമായിട്ട് ഇത് ഇതുപോലെ ഈ ഉണക്കം ബാധിച്ചത്. എപ്പോഴും വറ്റാത്ത വെള്ളം അടക്കം എലവഞ്ചേരിയിൽ വറ്റാത്ത വെള്ളം ഉറവമ്പാടം അടക്കം കംപ്ലീറ്റ് ഉണങ്ങി.
അരിമ്പൂർപ്പതി, ചെമ്മന്തോട്, വിത്തനശ്ശേരി പാടശേഖരങ്ങളിലും ഏക്കർ കണക്കിന് കൃഷി നശിച്ചിട്ടുണ്ട്.
കാലാവസ്ഥ പ്രതികൂലമായിട്ട് ബാധിച്ചു. പല കർഷകരുടെയും നെൽകൃഷി ഉണങ്ങിപ്പോയി. പലർക്കും ഭാഗികമായേ ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ് നെൽകൃഷി മേഖല. ആ ഉള്ള നെൽകൃഷിയെങ്കിലും നിലനിർത്താൻ അവർക്ക് ആശ്വാസകരമായ പദ്ധതികൾ ഉണ്ടാക്കുന്നതിന് പകരം ഓരോ പദ്ധതികളായിട്ട് ഉപേക്ഷിക്കുന്ന, അതല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സമീപനമാണ് ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഇത് കാർഷിക മേഖലയിൽ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് വഴിതുറക്കും. അവർ കാർഷിക മേഖല ഉപേക്ഷിച്ച് പോകേണ്ട ഒരു സ്ഥിതിവിശേഷം സംജാതമാവും എന്നുള്ളതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഡാമുകളിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴുന്നത് സംസ്ഥാനത്തെ തന്നെ വൈദ്യുത ഉത്പാദനത്തെയും വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. നമ്മളുടെ സംസ്ഥാനത്തിന് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ജലം നമ്മുടെ ജലസംഭരണികളിലില്ല എന്ന് വൈദ്യുതി മന്ത്രി തന്നെ വ്യക്തമാക്കി കഴിയുകയും ചെയ്തു. നമ്മൾ ഉപയോഗിക്കുന്നതിലേറെയും പുറത്തുനിന്ന് വലിയ വില കൊടുത്ത് വാങ്ങിക്കുന്ന വൈദ്യുതിയാണെന്നാണ് വൈദ്യുതി മന്ത്രി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പ്രതിദിന വൈദ്യുത ഉപഭോഗത്തിൻ്റെ അളവും ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്.
ഡാമുകളിൽ വെള്ളം കുറഞ്ഞതോടെ വൈദ്യുതി ഉത്പാദനം ഗണ്യമായി കുറഞ്ഞു. ചൂട് കൂടിയതോടെ വൈദ്യുതി ഉപയോഗവും കുത്തനെ ഉയർന്നു. വൈദ്യുതിയുടെ ഉപയോഗം നിയന്ത്രിക്കാൻ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടാവണമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അഭ്യർത്ഥിച്ചു.
നമ്മൾ പുറത്തുനിന്ന് വൈദ്യുതി മേടിക്കേണ്ട സ്ഥിതിയാണ്. അത് വല്ലാത്ത വില, പത്ത് തൊട്ട് പതിനഞ്ച് തൊട്ട് ഇരുപത് റുപ്യ വരെ എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാകുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിന് നിലനിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. ശമ്പളമൊക്കെ കൊടുക്കണ്ടേ, അതുപോലും കൊടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ, ചിലവ് താങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് കാര്യം. അപ്പോൾ കുറച്ചൊരു നിയന്ത്രണം ജനങ്ങളുടെ ഭാഗത്ത് നടക്കണം. അതോടൊപ്പം തന്നെ ആഭ്യന്തര ഉൽപ്പാദനമാണെങ്കിൽ പത്തൊമ്പത് മില്യൺ യൂണിറ്റായി താഴുകയും ചെയ്തു. ഇതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. ഇതൊക്കെ പുറത്തു നിന്ന് പീക്ക് അവറിൽ വലിയ വില കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. ആ സമയത്ത് ജനങ്ങളൊന്ന് സഹകരിച്ചാൽ നമുക്ക് ബോർഡ് രക്ഷപ്പെടാൻ പറ്റും. വെച്ചാൽ ഗ്രൈൻഡർ, ഈ വാഷിംഗ് മെഷീൻ, മിക്സി ഇതൊക്കെ ഒന്ന് ഉപയോഗിക്കുകയും ഒരു അഞ്ച് ലൈറ്റ് കത്തുന്ന വീട്ടിലുണ്ടെങ്കിൽ ഒരു രണ്ട് ലൈറ്റ് ഓഫ് ചെയ്താൽ തന്നെ നമുക്ക് കുറേ സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ സഹകരിക്കണം എന്നാണ് എനിക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ലോഡ് ഷെഡിങ് ഇല്ലാതെ കഴിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. വില വരുന്ന ഉയർന്ന വില കൊടുത്ത് മേടിച്ചാലും ലോഡ് ഷെഡിങ് ഇല്ലാതെ കഴിക്കണമെന്നാണ് ആഗ്രഹം.
മനുഷ്യന് മാത്രമല്ല, മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്കും ചൂട് ദുരിതം സൃഷ്ടിക്കുന്നുണ്ട്. ഭാവി മുന്നിൽ കണ്ടുള്ള പരിഹാരമാർഗങ്ങൾ മാത്രമാണ് ഓരോ വർഷവും വർദ്ധിക്കുന്ന ചൂടിന് പ്രതിവിധി.
ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസ്സിൽ ഇവിടെ ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും ആളുകൾ.
പോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എൻ പിറവിയെന്നായി വിത്തുകൾ തന്ത്രണം. ഇവിടെ എൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം.